നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തെ വഖഫ് നിയമ ഭേദഗതി, ആ ബില്ല് പാസ്സായി അത് നിയമമായതോടുകൂടി അതിനോട് എല്ലാ രീതിയിലും ജനങ്ങൾ ആഭിമുഖ്യം കാണിക്കേണ്ടതായുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും വലിയ രീതിയിൽ പ്രചരണം അഴിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ അതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് പശ്ചിമ ബംഗാളിലും ഉത്തർപ്രദേശിലുമൊക്കെ വലിയ സമര പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഐതിഹാസിക മുന്നേറ്റം ചരിത്രപരമായി തന്നെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് പ്രതിപക്ഷം ഒന്നടങ്കം ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, UP-യിലെ മുസാഫർ നഗറിൽ 300 പേർക്കെതിരെ കേസെടുത്തതിന് ശേഷം കോടതിയിൽ ഈ മാസം 16-ന് മുമ്പ് ഹാജരാകണം എന്ന രീതിയിലുള്ള നിഷ്കർഷണം വന്നതിന് ശേഷം ഇപ്പോഴിതാ പശ്ചിമ ബംഗാളിൽ അവിടെ മുർഷിദാബാദിൽ ഈ സമരപരിപാടിയുമായി ബന്ധപ്പെട്ട് 3 പേർ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് രാജ്യത്തെ നടുക്കിയിരിക്കുകയാണ്. രാജ്യത്തെ മൊത്തത്തിൽ നടുക്കുന്ന വലിയ തോതിലുള്ള ഐതിഹാസിക സമരമാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് വ്യക്തമാണ്. പൗരത്വ നിയമ ഭേദഗതി വിഷയം ഉണ്ടായപ്പോൾ എങ്ങനെയാണോ രാജ്യത്ത് പ്രതിഷേധം ആളിക്കത്തിയത്, അതിനെ അടിച്ചമർത്താൻ എന്തുമാത്രം തന്ത്രങ്ങളാണ് ഫാസിസ്റ്റ് ശക്തികൾ ഈ രാജ്യത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. BJP അവരുടെ തന്നിഷ്ടം മാത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടുള്ള നീക്കമാണ്. ബംഗാളിൽ താൻ ജീവിച്ചിരിക്കെ ഈ നിയമം നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് അമിത്ഷായോട് ഉറക്കെ പ്രഖ്യാപിക്കുന്ന മമതയുടെ വാക്കുകൾ രാജ്യത്തെ ജനങ്ങൾ ശ്രദ്ധയോടെ ശ്രവിക്കുകയാണ്. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പല നേതാക്കളും രംഗത്തിറങ്ങുന്നു. കോൺഗ്രസ് മമതയ്ക്ക് പരിപൂർണമായ പിന്തുണ നൽകുന്നു. BJPക്ക് കൃത്യമായി അറിയാം രാജ്യത്ത് ഇത്തരത്തിൽ ന്യൂനപക്ഷ വേട്ട അത് നടക്കില്ല എന്നുള്ളത്. അവർ നടത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. രാജ്യത്ത് വെറും 30% വോട്ട് ഷെയർ മാത്രം നേടിക്കൊണ്ട് സാങ്കേതികപരമായി സീറ്റുകളുടെ എണ്ണം വെച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷം NDAക്ക് കിട്ടി എന്ന് പറഞ്ഞാണ് ഞെളിഞ്ഞിപ്പോൾ നരേന്ദ്രമോദി കസേരയിൽ ഇരിക്കുന്നത്. ഈ രാജ്യത്തെ 70% വരുന്ന ജനങ്ങളും വോട്ട് ചെയ്തവരും മോദിക്ക് വിരുദ്ധരാണ്, മോദിയെ അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ ഇത്തരത്തിൽ വിഡ്ഢികളാക്കുന്ന വലിയ രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയില്ല. അത് നിഷ്പ്രഭമാക്കാൻ വേണ്ടിയുള്ള നീക്കം, അതിൻ്റെ ശ്രമം ബംഗാളിൽ നിന്നും ആളിക്കത്തി തുടരുകയാണ്.
ഇതൊരു പ്രക്ഷോഭാഗ്നിയായി ഈ രാജ്യം മുഴുവൻ പടരാൻ പോവുകയാണ് എന്നാണ് മമത ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത് മോദിക്കും അമിത്ഷായ്ക്കുമുള്ള ഒരു താക്കീത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കപ്പെട്ടേക്കാം. അത് തടയാനുള്ള എല്ലാ ഉത്തരവാദിത്വവും കേന്ദ്രത്തിനുണ്ട്. നിയമം പിൻവലിച്ചേ പറ്റൂ എന്ന ഉറച്ച ദൃഢസ്വരത്തിലാണ് പ്രതിപക്ഷം ഒന്നടങ്കം ഇറങ്ങിയിരിക്കുന്നത്. രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും ജീവനും സ്വത്തിനും ഉത്തരം പറയേണ്ടി വരും സർക്കാർ എന്ന് തന്നെയാണ് കൃത്യമായി മമത കൂട്ടിച്ചേർത്തിരിക്കുന്നത്.